ഓ, ഞാനിന്ന് ഒന്നും പഠിച്ചിട്ടില്ല, ഇന്ന് പരീക്ഷയാണ്. സസ്യങ്ങൾ ആഹാരം പാചകം ചെയ്യുന്നത് ഇലകളിൽ നിന്നാണ്. സസ്യങ്ങൾ ആഹാരം പാചകം ചെയ്യുന്നത് ഇലകളിൽ നിന്നാണ്.
ഒന്ന് മിണ്ടാണ്ടിരിക്കോ, എനിക്കിവിടെ കളിക്കണം.
കളിക്കണ?
അല്ല അല്ല അല്ല, എനിക്ക് പഠിക്കണം.
പോയിരുന്ന് പഠിക്കടാ. സസ്യങ്ങൾ ആഹാരം പാചകം ചെയ്യുന്നത് ഇലകളിൽ നിന്നാണ്. സസ്യങ്ങൾ സസ്യങ്ങൾ ആഹാരം പാചകം ചെയ്യുന്ന ഇലകൾ
ഏ എന്തെടുക്കാ ഈ സസ്യ ഇല എന്തെങ്കിലും ഒരു ചമ്മന്തിയെങ്കിലും അരച്ചിട്ടുണ്ടോ?
ഇല്ല.
ഈ ആളുകൾ ചുമ്മാ പറയുന്നു അങ്ങനെയൊക്കെ, വെറുതെ ഒന്നുമില്ല അങ്ങനെ. പിന്നെ ഈ സസ്യ ഇല എന്തെങ്കിലും ഒരു കുടമ്പുളി ഇട്ട് മീൻകറി വെച്ചിട്ടുണ്ടോ?
ഇല്ല
അറ്റ്ലീസ്റ്റ് ഒരു പപ്പടെങ്കിലും വറുത്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അതവർക്ക് വെറുതെ പഠിക്കുക, വെറുതെ എന്തിനാ ആവശ്യമില്ലാതൊക്കെ പഠിച്ചു വെക്കുന്ന.
ഒന്ന് മിണ്ടാണ്ടിരിക്കും, എനിക്ക് പഠിക്കണം, എനിക്ക് പഠിക്കണം.
എന്ത്
ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല.
ഇന്ന് പഠിച്ചിട്ടില്ലേ?
ഇല്ല.
എന്നാ ഞാനെല്ലാം പഠിച്ചിട്ടിരിക്കുക.
ഇന്നത്തെ സയൻസ് പരീക്ഷയ്ക്ക് ഇവനായിരിക്കും ഫുൾ മാർക്ക്.
ആയിരിക്കും.
ഇന്നെന്ത് പരീക്ഷ?
സയൻസ് പരീക്ഷ
സയൻസ് പരീക്ഷയാണോ?
ആണ്.
അപ്പൊ നാളെയാ?
കണക്ക് പരീക്ഷ.
അപ്പൊ എന്റെ പരീക്ഷ നാളെയാ. ഞാനെന്തിനാ വെറുതെ ഇവിടെ നിൽക്കുന്നത്? ആ, അപ്പൊ ഞാൻ നാളെ വരാം. എന്താണ് സൈക്കിളിന് ബെല്ലില്ല, ബ്രേക്കില്ല, മൾക്കാടില്ല, ഇല്ല. എന്താണ് എന്റെ സൈക്കിളിന് ബെല്ലില്ല, ഇല്ല, മൾക്കാടില്ല, ഇല്ല.
നിന്റെ അണ്ണന്റെ സൈക്കിളിൽ പിന്നെ എന്തോ ഉണ്ട്.
എന്റെ അണ്ണന് സൈക്കിളേ ഇല്ല.
ആണോ?
ആ, ഇന്ന് സയൻസ് പരീക്ഷ, എന്റെ പരീക്ഷ നാളെയാ.
എങ്ങോട്ട് എഴുന്നള്ളിയത്? ആണോ?
നാളെ കണക്ക് പരീക്ഷയാ.
ആണോ?
ആ, അപ്പൊ അതുകൊണ്ട് ഞാൻ വെറുതെ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
ആ ഹാ ഹാ ഹാ.
ഞാനങ്ങ് പോകാന്നു.
വീട്ടിൽ പോവാണോ മോൻ?
ആ, ഞാൻ പോട്ടെ.
ആ ആ, സൂക്ഷിച്ചു പോണേ. ഏയ്, എങ്ങോട്ട് പോണത്? നിന്റെ സയൻസ് പരീക്ഷ പിന്നെ ഇവിടെ ആരെഴുതി?
അവനെഴുതും, ഞാൻ എഴുതിയാലും ജയിക്കത്തില്ലല്ലോ.
അവരെഴുതിയ നീ ജയിക്കോ? തർക്കുത്തരം പറയണ, തർക്കുത്തരം പറയണടാ. ചെന്നിരിയടാ, ചെന്നിരി അവിടെ. വന്നോളൂ ഓരോ. അതെ, അറ്റൻഡൻസ് എടുക്കുവാണേ. Kichu, Anushka, Arun, Ambadikuttan, Ambadikuttan, Ambadikuttan.
Present teacher. Present teacher. Present teacher.
അപ്പൊ നിനക്ക് ചെവി ചെവി കേക്കല്ലേ? ദൈവം എന്തിനാടാ ചെവി തന്നത്?
ടീച്ചർ ഇങ്ങനെ പിടിച്ചിട്ട്
ടീച്ചറിനെ പിച്ചാനാണോ ചെവി തന്നത്?
എന്നാ പിന്നെ കണ്ണാടി വെക്കാനും.
പിന്നെ കണ്ണാടി വെക്കാനാണോ? കണ്ണാടി വെക്കാനാണോ? നാളെ വരുമ്പോ ഈ കാട് വെട്ടി തളിച്ചിട്ട് വന്നോണം. ദേ എല്ലാരും മിണ്ടാതിരുന്നോണം. ആ, question paper തരും ഇപ്പൊ.
Okay
ഉം. ആരെയും നോക്കി എഴുതാൻ പാടില്ല.
okay madam.
ചോദ്യം നന്നായിട്ട് വായിക്കണം. ആരും നോക്കി എഴുതരുത്.
ടീച്ചർ എന്തെടുക്കാ?
ചായ കുടിക്കുന്നടാ.
വെറുതെ ഇരിക്കുന്നത് ചായയും ബിസ്ക്കറ്റും. നല്ല കഷ്ടപ്പെടുന്ന നമുക്കൊരു ഇങ്ങനെ ചപ്പി കുടിക്കുന്നത് ഇപ്പൊ അതുപോലെ നമുക്ക് കിട്ടുന്നത്.
Sip.
ചാടാ.
ടീച്ചറേ, ഞാൻ പത്ത് മണി വരെ എഴുതി, ഇനി എഴുതേണ്ടത് പന്ത്രണ്ടരയ്ക്കാ.
നിന്റെ അടുത്ത് ആര് പറഞ്ഞു അങ്ങനെ?
ഞാൻ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് അങ്ങനെയാ.
ഉഫ്, എന്റെ അമ്പാടിക്കുട്ട, അത് പത്ത് മണി തൊട്ട് പന്ത്രണ്ട് മണിക്കകത്ത് എഴുതി തീർക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയാണോ?
ആ, പെട്ടെന്ന് എഴുത്.
എന്നാലേ
ഏ, ചിറ്റ് കാണിക്കോ?
അല്ല, ഒരു ഷീറ്റ് പേപ്പർ വേണമെന്ന്.
അങ്ങനെ ചോദിക്കണം, മനസ്സിലായോ? അങ്ങനെ അങ്ങനെ ചോദിക്കണം.
എന്താ എന്താ ഇവിടെ ആരാ ആരാ വിളിച്ചാരാ? അല്ല ആംബുലൻസിനെ വിളിച്ച ആരാ? എന്താ പ്രശ്നം എന്താ?
ആംബുലൻസ് അല്ല സാറേ, ഇവൻ കരഞ്ഞതാ.
നീ കരഞ്ഞാന്നോടാ? ഇങ്ങോട്ട് മാറിയില്ലേ? നിന്റെ ആദ്യം അവൻ ആംബുലൻസ് കൊണ്ടുവന്നു, ഇപ്പൊ അവൻ പയറിഞ്ചിനുമായിട്ട് വരുവാന്നോടാ. നിന്റെ പയറിഞ്ചിനെല്ലാം കൂടെ വലിച്ചു പറിച്ചാൽ ദൂരെ കളയും. അങ്ങോട്ട് മാറിയില്ല. അവന്റെ അവന്റെ പയറിഞ്ചൻ അവന്റെ പോയിടാ അങ്ങോട്ട്.
സാറേ, ഞാൻ വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്, അവൻ കോപ്പി അടിക്കുന്നു
എന്ത് ആ പറ.
ഞാൻ പറയാം,
സാറേ.
എന്തുവാ?
ഞാൻ പറയാം സാറേ.
അല്ല ടീച്ചർ മിണ്ടരുത്, അവൻ പറയട്ടെ, അവൻ പറയട്ടെ.
ഞങ്ങള് കുഞ്ഞു മനസ്സല്ലേ?
കുഞ്ഞു മനസ്സല്ലേ പിള്ളേരെ, അവർ പറയട്ടെ.
ഈ ടീച്ചർ ഞങ്ങളോട് എന്തൊക്കെയാ പ്രവർത്തിക്കുന്നതെന്നറിയാമോ?
അത് ശരി. അപ്പൊ ഹെഡ്മാസ്റ്ററായ ഞാൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് പിള്ളേരോട് എന്താ പറയടാ, പറയാ എന്താ കാണിച്ചു
ഞാൻ പറഞ്ഞതേ സാറും അല്ലാതെ ഒരു ഈച്ച പോലും അറിയരുത്.
നീ പറഞ്ഞതേ? എനിക്ക് മനസ്സിലായില്ല. പിന്നല്ലേ ആ വാമിണ്ടാ പ്രാണി ഈച്ചയ്ക്ക് പോയില്ലടാ അവിടെ. അവനെ ഈച്ച പ്രാണി അവന്റെ ഏ അവൻ പറഞ്ഞ അറിയണ അവന്റെ അണ്ണാക്കിനകത്തോട്ട് ഇറങ്ങിയിരുന്ന് കേൾക്കണം, എന്നാലേ അവൻ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
സാറേ, അവൻ എന്താ പറഞ്ഞേ? സാറേ, എനിക്കൊരു സംശയമുണ്ട്, ഇവൻ കോപ്പി അടിക്കുന്നുണ്ടോന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്.
എന്ത് പറഞ്ഞ നേരത്തെ പറഞ്ഞത്? അവനോ?
ആ,
ഞാനിവിടെ നിൽക്കുമ്പോഴോ?
ഇത് സത്യമായിട്ടും
അല്ല കോള് തന്നെ.
സാറൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്.
അത് ഞാൻ ഹെഡ്മാസ്റ്ററായിട്ടിരിക്കുമ്പോ കോപ്പി അടിക്കുക. ആരെങ്കിലും കോപ്പി അടിക്കണുണ്ടാടാ ഇവിടെ? ഇല്ലേ?
ഇല്ല സാർ.
നീ കോപ്പി അടിക്കുന്നുണ്ടാടാ?
ഞങ്ങൾ പാവങ്ങളല്ലേ, ഞങ്ങൾ പഠിച്ച സാറേ എഴുതുന്നത്. സാറിനെ പരിശോധിച്ചോ?
നീ ഇത്ര മെലോ ഡ്രാമ അടിച്ച സ്ഥിതിക്ക് നിന്നെ ഒന്ന് പരിശോധിച്ചിട്ടേ ഞാൻ വിടുന്നുള്ളൂ.
എന്നെ പരിശോധിച്ചോ സാറേ?
നീ കോപ്പി ഉണ്ടോടാ നിന്റെ കൈ?
എന്റെ ഇല്ല സാറേ, തെറ്റായിട്ടില്ല സാറേ, ഉറപ്പാ.
ഉണ്ടോടാ? ഉറപ്പാന്നോ? എന്നാ പൊക്കോ.
ഇല്ല
അല്ലെങ്കിൽ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
സാറേ, അതമ്മ കടയിൽ നിന്ന് സാധനം മേടിക്കാനുള്ള തുണ്ടാ.
ഉണ്ടോ?
ആ കടയിൽ നിന്ന് സാധനം മേടിച്ചിട്ടല്ലോ.
അല്ല ഞാൻ നോക്കട്ടെ നിന്റെ വീട്ടിൽ എന്തൊക്കെയാ.
തരാതിരിക്കണ.
ആ മിണ്ടാടാ, നിന്റെ വീട്ടിൽ എന്തൊക്കെയാ കഴിക്കുന്നത് ഞാൻ നോക്കട്ടെ. ഞാൻ കുണ്ടറ വിളംബരം വലത്തെ കാലിന്റെ അകന്തൊടയിൽ. ടീച്ചറെ, കുണ്ടറ വിളംബരം ഒന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ, കണ്ടിട്ടില്ലല്ലോ.
ഏ ഇല്ല,
ആ അതെ, ഇതാണ് കുണ്ടറ വിളംബരം. മനസ്സിലായോ? അവന്റെ അകന്തൊടയ്ക്കാ തൊളിപ്പിച്ച് വെക്കുക. വലിയൊരു സംഭവം നടന്നിട്ടേ. റഷ്യൻ വിപ്ലവം ഇടത്തെ കാലിന്റെ അകന്തൊടയിൽ.
നമ്മളൊന്ന് മൈൻഡാക്കണം, നമുക്ക് ഇതാ.
ആ ഇതാണ് റഷ്യൻ വിപ്ലവം.
വേറെന്തെങ്കിലും ഉണ്ടോ നോക്ക് സാറേ.
വേറെ ഒരു കിറ്റിന്റെ സമരമുണ്ട്, പക്ഷെ അത് എവിടെ ഇരിക്കുന്നത് ടീച്ചറോട് പറയാൻ നോക്കുമല്ലോ.
ഏ
എടാ നീ പോടാ, പോയിരിക്കടാ. നീ അവൻ കോപ്പി അടിക്കും, പോടാ അങ്ങോട്ട്. അവൻ കോപ്പിയായിട്ട് നടക്കുക അവനെ.
സാറേ, ഞാൻ ഒരു കാര്യം പറയാം, ഇവന് അധ്യാപകരെ ഒരു ബഹുമാനവും ഇല്ല, ഒരു ബഹുമാനവും ഇല്ല സാറേ.
ഏ ആ ടീച്ചറിനെ അവൻ ബഹുമാനിക്കുന്നില്ല. നീ എന്താ ടീച്ചറിനെ ബഹുമാനിക്കാത്ത?
പതുക്കെ പറടാ, പതുക്കെ പറടാ. ഇതെന്തോടാ എലിയിരുന്ന് പ്രാർത്ഥിക്കുന്നോടാ?
പിന്നെ പതുക്കെ പറയാൻ പറഞ്ഞേ.
എടാ ഒച്ച കുറച്ച് പറയാനല്ലേടാ പറഞ്ഞു.
സാറേ, എന്നെ ഭഗവാൻ തിരിച്ചു വാങ്ങിക്കാൻ പറ്റും.
ബലൂണ് വീർപ്പിച്ചാലേ തിരിച്ച് ബലൂണ് വീർപ്പിക്കത്തുള്ളൂ. നീ എന്തോടാ ഉത്സവ കച്ചവടത്തിന് ബലൂൺ വിൽക്കാൻ വന്നേക്കും?
അതല്ല, ഇങ്ങോട്ട് ഭഗവാനും തന്നാലല്ലേ അങ്ങോട്ട് ഭഗവാനും കൊടുക്കാൻ പറ്റൂ.
പിന്നെ ഓ അത് ശരിയാ. അവനെ അങ്ങോട്ട് ബഹുമാനം കൊടുത്താലേ തിരിച്ചു തരത്തുള്ളന്ന്.
അയ്യോ ബഹുമാനിച്ച്.
കേട്ടാ ടീച്ചർ ബഹുമാനിച്ചു. ഇനി നീ എണ്ണിച്ച് ഇന്നൊന്ന് ബഹുമാനിച്ചേ ടീച്ചറിനെ.
ഞാൻ എന്നെ ഭഗവാനിച്ചു ഇരുന്ന് ഭഗവാനിക്കാം.
അല്ലല്ല ഇരുന്നല്ലടാ, നീ എണ്ണിച്ച് ഇന്നൊന്ന് സാറിനെ എടാ എണ്ണിച്ച് ഇന്നൊന്ന് ബഹുമാനിക്കടാ ടീച്ചർ.
അത് ഇരുന്ന് ഭഗവാനിച്ചിട്ട് എഴുന്നേറ്റ് ഞാൻ ഭഗവാനിച്ചു.
എണ്ണിച്ച് ബഹുമാനിക്കടാ ടീച്ചറിനെ. എണ്ണിച്ചതാ. ഇതെന്തുവാടാ പുസ്തകം ചന്തയ്ക്ക് വെച്ച് അടയിരിക്കുന്നോടാ? നീ എന്തുവാടാ പൊരുന്ന കോഴിയോ? എടാ പരീക്ഷാ കാളി പുസ്തകം കൊണ്ട് കയറരുതെന്ന് നിനക്കറിയാമോ?
സാറേ പഠിക്കുന്ന പുസ്തകമല്ലേ സാറേ?
എടാ പഠിക്കുന്ന പുസ്തകം പരീക്ഷാ സമയത്ത് പരീക്ഷ കാളിന്റെ പുറത്ത് വെക്കണം. എന്നിട്ട് പുസ്തകമില്ലാതെ വേണം പരീക്ഷാ കാളിൽ കയറാൻ. അറിയാമോ നിനക്ക്?
സാറെന്തോ സാറേ പറയുന്ന?
എന്താ പറയാ
ഇത്ര നാള് എന്റെ കൂടെ കൊണ്ടുനടന്ന പുസ്തകമല്ലേ അല്ലേ?
അതുകൊണ്ട്? ഏ
അത് ഞാൻ എങ്ങനെയാ സാറേ പുറത്തോട്ട് കളയുന്നത്? സാറിനറിയാവോ എന്റെ കൂടെ പുറത്തോട്ട് കളഞ്ഞ ആ പുസ്തകം അറിയാവോ സാറേ? എന്റെ ഹൃദയമാണത്. എന്നോടൊപ്പം എന്നോടൊപ്പം കൊണ്ടുവന്ന പുസ്തകം സാറേ.
അല്ല അല്ല പോട്ടോ, ഞാനത്
സാറ് സാറത് പറഞ്ഞില്ല.
ചുമ്മാ
സാറ് പറഞ്ഞില്ല പുസ്തകം കളയാനായിട്ട്.
കരയല്ല കരയില്ല. എടാ ഇത്രേ ഉള്ളടാ നീ. എടാ കരയല്ല കരയല്ല കരയല്ല. ഏതാ നിന്റെ പുസ്തകം? ദായിരിക്കണം ദായിരിക്കണം നിന്റെ പുസ്തകം. ദാ പോ, കൊണ്ട് കൊണ്ട്.
എന്തോ സാറേ?
മനുഷ്യന്റെ കാര്യമൊക്കെ അത്രേ ഉള്ളന്നേ. ഇതൊക്കെ വിധി എന്ന് പറയുന്നതല്ല.
എന്ത് വിധി?
ഞാൻ അവന്റെ കൂടപ്പിറപ്പിനല്ലേ ഇപ്പൊ ഞാൻ
സാറേ? സാറിനെ അവൻ പറ്റിക്കുക, അവൻ കോപ്പി അടിച്ചോണ്ടിരുന്നതാ.
ആയിരുന്നോ? നിന്നെ അവൻ പുസ്തകം പരീക്ഷ എഴുതി കഴിഞ്ഞ പേപ്പർ മേടി,
സാറേ
ഞാനോർത്തു
പേപ്പർ മേടി
എടുക്ക്,
എടുത്തെടുത്തോളൊക്കെ മതി.
ഇങ്ങട്.
ഞാനത് തീർന്നില്ല.
അമ്പാടിക്കുട്ട, എന്റെ സ്വഭാവം മാറ്റിക്കരുത്. ഇങ്ങോട്ട്.
ഞാൻ
ടീച്ചർ.
ഉണ്ടോ? നീ അവരുടെ നോക്കിയാണോ എഴുതിയത്?
ഇല്ല.
നിങ്ങളുടെ നോക്കിയാണോ ഇവൻ എഴുതിയത്?
അതെ സാർ.
ആ, ഞാൻ ആരെയും നോക്കുന്നില്ല.
നീ അത് നോക്കി ഇങ്ങോട്ട് മാറിയിട്ടാ. നീ അവരുടെ നോക്കിയല്ലടാ എഴുതിയത്. നീ നോക്കി എഴുതിയാലും ഇല്ലേലും അവര് മൂന്ന് പേരും ജയിക്കും. നീ ഇപ്രാവശ്യവും നാലാം ക്ലാസ്സിൽ തോക്കും.
അല്ല സാറേ എന്നെ തോപ്പിക്കുന്നത്?
എടാ മനഃപൂർവ്വം അല്ലടാ, നീ ഇപ്രാവശ്യം നാലാം ക്ലാസ്സിൽ തോക്കുവാടാ.
അതെന്താ എന്നെ തോപ്പിക്കണമെന്ന് ഇത്ര നിർബന്ധമെന്ന്?
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അവരുടെ ഉത്തരം അതേപടി കോപ്പി അടിച്ച് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന നീ എഴുതി വെച്ചാ പിന്നെ നിന്നെ ഞാൻ നാലാം ക്ലാസ്സിൽ തോപ്പിക്കണ്ടായടാ.
അപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എല്ലാത്ത പ്രാവശ്യം ഇത്തവണയും നാലാം ക്ലാസ്സിൽ ഞാൻ അഞ്ചാമത്തെ വർഷം.
എന്താ പടാ നിന്നെ ഞാൻ.
ആയി.